അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, ഏകദേശം ആഴ്ചകൾക്ക് മുമ്പ് ഉംറക്ക് പോകുന്ന ചില സുഹൃത്തുക്കളുടെ പക്കൽ നിന്നും അവരുടെ ശരീരത്തിൽ കെട്ടിയ ഏലസുകൾ ഒരു സലഫി മൗലവി പിടിച്ചു വാങ്ങുന്നതും അത് സംബന്ധമായി മൻ അല്ലഖ അമീമത്തൻ ഫഖദ് അശ്റക എന്ന ഒരു ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇറക്കിയ ക്ലിപ്പും ആ ക്ലിപ്പിന് മറുപടിയായിട്ട് ഞാൻ ഒരു ക്ലിപ്പിറക്കിയിരുന്നു. അതിന് മറുപടി എന്നോണം കുറെ വൈരുദ്ധ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഊരും പേരുമില്ലാത്ത ഒരു തടിമാടനായ ഒരു മൗലവി അദ്ദേഹം ഒരുപാട് നിരർത്ഥകമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറുപടി എന്ന വ്യാജേന അതിനെ പ്രതികരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് സംബന്ധമായി ഒരു വിശദീകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ അദ്ദേഹം ഉന്നയിക്കുന്നത് എല്ലാവരും ഏകകണ്ഠമായി അംഗീകരിച്ച കാര്യമാണ് മന്ത്രിക്കാം എന്ന് പറയുന്നത്. ഖുർആൻ കൊണ്ട് റുഖിയ ശർഇയ്യ. ഈ വാദം എന്നു മുതലാണ് വഹാബി പ്രസ്ഥാനത്തിൽ ആരംഭിച്ചത്? ഇവർ പഴയ കാലം മുതൽ തന്നെ ആരംഭിച്ചിരുന്ന, തുടങ്ങി വന്നിരുന്ന, അവർ പറഞ്ഞു വന്നിരുന്ന ഒരു നയമായിരുന്നു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അല്ലദീന യദ്ഖുലൂനൽ ജന്നത ബിഗൈരി ഹിസാബിൻ ഹുമുല്ലദീന ലാ യസ്തർഖൂന വലാ യതതയ്യറൂന വലാ യക്തവൂൻ എന്ന ഒരു ഹദീസുണ്ട്. സ്വഹീഹായ ഹദീസാണ്. ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ ലാ യസ്തർഖൂൻ, അവര് റുഖിയ ചെയ്യുകയില്ല, വലാ യതതയ്യറൂൻ, അവർ അവലക്ഷണം അല്ലെങ്കിൽ പക്ഷിലക്ഷണം പറയുകയില്ല, വലാ യക്തവൂൻ, അവർ ചൂടുവെക്കുകയില്ല എന്ന അർത്ഥത്തിലുള്ള ഒരു ഹദീസ് ഉന്നയിച്ചുകൊണ്ട് മന്ത്രിക്കാൻ പാടില്ല എന്ന് വാദിച്ചു നടന്നിരുന്ന വിഭാഗമാണ് ഈ സലഫിസ്റ്റുകളും വഹാബി പ്രസ്ഥാനത്തിന്റെ ആളുകളുമൊക്കെ. അവരെന്നു മുതലാണ് ഇജ്മാ കൊണ്ട് അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ് മന്ത്രം എന്ന് പറഞ്ഞത്, ഖുർആൻ കൊണ്ടും ശറഈയായ റുഖിയ കൊണ്ടും മന്ത്രിക്കാം എന്നുള്ളത് എന്ന് ഏത് ഡേറ്റ് മുതലാണ് അവർക്കിത് ശറഈയാണ് എന്ന് വെളിവന്നത്? കാരണം ഇത്തരം ഹദീസുകളൊക്കെ ഓതിക്കൊണ്ട് മന്ത്രിക്കാൻ പാടില്ല, സുന്നികളാണ് മന്ത്രത്തിന്റെയും തന്ത്രത്തിന്റെയും ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് പാരമ്പര്യ വിശ്വാസങ്ങളെ മുഴുവനും അതിജയിച്ചുകൊണ്ട് അതിനെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് പൂർവികരുടെ മാതൃക മുഴുവൻ തള്ളിക്കൊണ്ടായിരുന്നു അവരന്ന് രംഗത്ത് വന്നിരുന്നത്. അപ്പൊ ഏത് ഡേറ്റ് മുതലാണ് ഇവർ റുഖിയ ശറഇയ്യ എന്ന ഒരു ടൈറ്റൽ അംഗീകരിച്ചു തുടങ്ങിയത് എന്നാണ് ആദ്യമായി അദ്ദേഹം മനസ്സിലാക്കി തരേണ്ടത്.
പിന്നെ വ്യക്തിപരമായി എന്നെ തേജോവധം ചെയ്തുകൊണ്ട് എന്റെ വേഷവിധാനത്തെ വിമർശിച്ചുകൊണ്ടും അദ്ദേഹം കുറെ പറയുന്നുണ്ട്. എങ്കിലും അവർക്ക് നിരർത്ഥകമാണെന്ന് ബുദ്ധിയുള്ളവർക്കറിയാം. എന്നാൽ ഇത് സംബന്ധമായി അദ്ദേഹം കുറെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹുവിനെ തൊട്ട് ഞാൻ ഉദ്ധരിച്ച ഒരു സംഭവം, അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞ ഒരു കാര്യം അങ്ങനെയല്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കുന്നു. അഥവാ റുഖിയ എന്ന് പറയുന്ന ഒരു നയം, ഒരു വിഷയം മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തന്റെ ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഏലസ് എഴുതി കെട്ടുക എന്ന് പറഞ്ഞുപോയി എന്ന അപരാധമാണ്. ഇദ്ദേഹം ഇതിന്റെ വാദം ശ്രദ്ധിക്കുമ്പോൾ അദ്ദേഹം ഇബ്നു ഹജർ ഹൈത്തമി, ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹുവിനെ എല്ലാ മറ്റു വിഷയത്തിലൊക്കെ അദ്ദേഹം അംഗീകരിച്ചു പോകും. ഈ ഒരു വിഷയത്തിൽ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനോട് യോജിച്ചില്ല എന്ന ഒരു സഹതാപം തോന്നിപ്പോകും അദ്ദേഹത്തിന്റെ വാദം കേട്ടാൽ. എന്നാൽ മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഖുർആനോട് മന്ത്രിക്കാമെന്നാണ്. എന്നാൽ ആ മന്ത്രിക്കാം എന്നതിന് അതിന്റെ പരിധിയിൽ എന്തെല്ലാം വരും എന്നതിനെ കുറിച്ചാണ് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തന്റെ ഫതാവൽ ഹദീസിയ 120-ാമത്തെ പേജിൽ വിശദീകരിച്ചത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഫതാവൽ ഹദീസിയയിലെ ഉദ്ധരണി മുൻ ക്ലിപ്പുകളിൽ നമ്മൾ പറഞ്ഞതാണ്. വ കിതാബത്തുഹ ജാസത്ത് ഖിറാഅത്തുഹ അലൽ മസ്റൂഇ വഗൈരിഹി വ കിതാബത്തുഹ കദാലിക. എന്തെങ്കിലും അസുഖം പിടിച്ച ആളുകൾക്ക്, ബോധക്ഷയമോ മറ്റു അസുഖമോ പിടിച്ച ആളുകൾക്ക് വേണ്ടി ആ ഖുർആൻ കൊണ്ട് ഓതി മന്ത്രിക്കാം, അതുപോലെ തന്നെ എഴുതിയും മന്ത്രിക്കാം. എഴുതി മന്ത്രിക്കൽ എങ്ങനെയാണ്? എഴുതി മന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കൽ എഴുതി കുടിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? എഴുതി കെട്ടണം. ഇങ്ങനെ എഴുതി കെട്ടാമോ എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കുട്ടികൾക്കൊക്കെ മന്ത്രിക്കുകയും ആ പ്രായപൂർത്തിയായവർക്കൊക്കെ മന്ത്രിക്കുകയും അതുപോലെ പ്രായപൂർത്തിയായ ആകാത്തവർക്ക് അവർക്ക് തമായിമ് അവരുടെ പെരടിയിൽ അവരുടെ ഉനക്കിൽ കെട്ടുകയും ചെയ്യുമായിരുന്നു എന്ന് നാം പറയുകയുണ്ടായി. എന്നാൽ അദ്ദേഹം അവിടെ ഒരു ഭേദഗതി വരുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ഇജ്മാ ആണ്, ഇജ്മാ കൊണ്ട് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ സ്ഥിരപ്പെടുകയുള്ളൂ. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ സ്വഹാബി ഒറ്റപ്പെട്ടൊരു സംഭവമാണ്, അത് അസറാണ്, അതിന് ഇസ്ലാമിൽ തെളിവില്ല, ഇസ്ലാമിൽ അതിന് അംഗീകാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അബാദിലത്ത് എന്ന പേരിൽ അറിയപ്പെട്ട നാല് അബ്ദുള്ളമാരിൽ ഏറ്റവും പ്രമുഖനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ മക്കൾക്ക് ചെയ്തിരുന്ന ആ കാര്യത്തിനെ നിരാകരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എന്ന് ഇവർ പറഞ്ഞതിന് മറ്റൊരു പതിപ്പാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുകയും അത് പിൽക്കാലത്തുള്ള മഹാന്മാരായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകളെ ഉദ്ധരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഇസ്ലാമിൽ രേഖയാണ്. എന്നാൽ എല്ലാ വിഷയവും ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെടണം എന്നാണ് അദ്ദേഹത്തിന്റെ വാദത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെ ഏതൊരു പ്രമാണമാണുള്ളത് ഇസ്ലാമിൽ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ നാല് മദ്ഹബുകളോ മറ്റ് ഇമാമുകൾക്കൊരു അഭിപ്രായമോ ആവശ്യമില്ലല്ലോ. ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു കാര്യത്തിനെ നിരാകരിക്കാൻ ആർക്കും കഴിയില്ല. അപ്പൊ എല്ലാ കാര്യത്തിലും ഇജ്മാ ഇല്ലാത്തത് കൊണ്ടാണ് പണ്ഡിതന്മാർക്കിടയിലും അതുപോലെ തന്നെ മുജ്തഹിദീങ്ങൾക്കിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത്.
അപ്പൊ ഒരു കാലഘട്ടത്തിലുള്ള ഉമ്മത്തിലെ എല്ലാം വിവരമുള്ള ഏറ്റവും വലിയ പണ്ഡിതന്മാരായ യോഗ്യതയുള്ള ആളുകളെല്ലാം ഇജ്മാ ആയാൽ പിന്നെ അവിടെ പ്രശ്നമില്ല. അപ്പൊ ഇജ്മാ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കാര്യം ചെയ്യാൻ പറ്റൂ. ഇജ്മാഇനെതിരാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി ചെയ്തത്. അത് അസറാണ്, അത് തള്ളിക്കളയണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ന് എവിടെ പറഞ്ഞു അവർ അത് തള്ളിക്കളയണമെന്ന്? അത് പരിഗണിക്കണമെന്നാണ് ഈ മൗലവിനേക്കാളും ഇവരുടെ മുത്തുമുത്തപ്പന്മാരെക്കാളുമെല്ലാം ഇബ്നു തൈമിയെക്കാളുമെല്ലാം ഇവർ വലിയ ആശയ സ്രോതസ്സായി കൊണ്ടു നടക്കുന്ന ഇബ്നുൽ ഖയ്യിമും ഇബ്നു തൈമിയയും ഉണ്ടല്ലോ, അവരെക്കാളെല്ലാം വലിയ വലിയ പണ്ഡിതനാണെന്ന് ലോകം അംഗീകരിച്ച മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ശറഹ് മുസ്ലിമിൽ ഇത് സംബന്ധമായി വിശദീകരിച്ചുകൊണ്ട് ഇതെല്ലാം അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ എല്ലാത്തിന്റെയും വ്യാഖ്യാനമാണത്. അപ്പൊ ഈ അസറുകളോ സ്വഹാബത്തിൽ നിന്ന് ഒരാൾ മാത്രമേ അത് ചെയ്തുള്ളൂ എങ്കിൽ അതുപോലും തള്ളിക്കളയാൻ പറ്റില്ല എന്നാണ് അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ അർഹതയുള്ള ഇമാം നവവി റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകൾ അവരുടെ ശറഹ് മുസ്ലിമിലും അതുപോലെ മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ ശറഹുൽ മുഹദ്ദബിലുമൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ അംഗീകരിച്ചു വന്ന ഈ തമീമത്ത് അതൊരിക്കലും തന്നെ നിരീകരിക്കാൻ ഈ വഹാബി സലഫി പ്രസ്ഥാനത്തിന്റെ പേരിൽ വന്നാൽ ഒരിക്കലും ഈ ലോകത്ത് അംഗീകാരം കിട്ടുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഖുർആൻ കൊണ്ട് മന്ത്രിക്കാമെന്നതിന് എന്നു മുതലാണ് ആ അംഗീകാരം കിട്ടിയത് എന്നാണ് ജിബ്രീൽ ഇറങ്ങിയത് എന്ന ഒരു വിഷയം അദ്ദേഹം വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അതിന് മുമ്പൊക്കെ പറഞ്ഞിരുന്നത് പറ്റില്ല എന്നായിരുന്നു. എന്നാൽ അങ്ങനെ മന്ത്രിക്കാം എന്ന് എല്ലാവരും ഇജ്മാ ആണല്ലോ എന്ന് പറഞ്ഞ ആ ഇജ്മാ എവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറയേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അദ്ദേഹത്തിന്റെ വാതിൽ തന്നെ. മറുപടി പറയുകയാണെങ്കിൽ അർഹമായ രീതിയിൽ വന്നുകൊണ്ട് തെളിവുദ്ധരിച്ച് പറയണം. അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നെല്ലാം ഇജ്മാ ഉണ്ട് എല്ലാത്തതുണ്ട്, ഇജ്മാ ഉണ്ട് എന്ന് എവിടെ പറഞ്ഞു? അല്ലെങ്കിൽ ഇജ്മാ ഇല്ലാത്തൊരു വാദവും ഇസ്ലാമിൽ അംഗീകരിക്കാൻ പറ്റില്ല, ഒരു തെളിവും ഇസ്ലാമിൽ അംഗീകരിക്കാൻ പറ്റില്ല, ഒരു സ്വഹാബിയുടെ അസർ അംഗീകരിക്കാൻ പറ്റില്ല. ആ സ്വഹാബിയുടെ അസർ വേറെ പിൽക്കാലത്തുള്ള മഹാപണ്ഡിതന്മാരെ എടുത്തുദ്ധരിച്ചാൽ അത് ഇസ്ലാമിൽ തെളിവല്ല എന്ന് ഇവർക്ക് എവിടുന്ന് കിട്ടി എന്നുള്ള രേഖം അവർ പറയട്ടെ, ഇസ്ലാമിന്റെ പ്രമാണമായി അവർ പറയട്ടെ. എന്നാൽ അദ്ദേഹം പിന്നെ പറയുന്നത് ഈ ഏലസൊക്കെ നിരാകരിക്കപ്പെടുമെന്ന് ബേജാറുള്ളൊരു മൗലവിയാണ് എന്നെക്കുറിച്ച് ആ ക്ലിപ്പിറക്കിയിട്ടുള്ളത് എന്ന് പറയുന്നു. എന്നാൽ ഇതിന്റെയൊക്കെ വ്യവസായം നടത്തിയിരുന്ന ആൾ ഇബ്നു തൈമിയ എന്ന് പറയുന്ന ഇവരുടെ ആശ്രയ സ്രോതസ്സാണ്. അതുപോലെ ഇതൊക്കെ പറ്റുമെന്ന് പറഞ്ഞിരുന്ന ഇബ്നു ഖയ്യിമാണ്. അദ്ദേഹത്തിന് ഇബ്നു തൈമിയാക്ക് ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു, ജിന്നുകളെ അടിച്ചിറക്കുന്ന ഫാക്ടറി. ഇങ്ങനെ ഫാക്ടറിന്റെ ഉടമകളൊന്നുമല്ല ഞങ്ങൾ. അതുപോലെ ഇവരുടെ ആശയ സ്രോതസ്സിന്റെ ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ഫാക്ടറികളും അതുപോലെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ വ്യാജമായി പണം ഉണ്ടാക്കുന്ന സ്വഭാവമൊക്കെ അവർക്കാണ് എന്ന് അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അത് സംബന്ധമായിട്ട് പറയാനുള്ളത്. പിന്നെ അദ്ദേഹം അതിന്റെ അവസാനത്തില് ഞാൻ പറഞ്ഞതായ ഒരു വാദം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അഥവാ ഇബ്നു ഹജർ ഹസ്കലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞ ഈ വിഷയത്തിന്റെ സംക്ഷിപ്തമായിട്ട് അവസാനം പറഞ്ഞത് ഈ കാര്യങ്ങളെല്ലാം പറ്റും എപ്പോഴാണെങ്കിൽ അതില് ശിർക്കില്ല എങ്കിൽ, അഥവാ അറബി ഭാഷയിലാണെങ്കിൽ ഇതൊക്കെ പറ്റും, അല്ലെങ്കിലൊക്കെ ശിർക്കാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഞാനൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അറബിയിലായിരിക്കണം എന്നത് ഒരു നിബന്ധനയാണ്, അല്ലെങ്കിൽ അനറബിയിലാണെങ്കിലും പറ്റും, അതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം.
അറബി ആവണമെന്ന് നിർബന്ധമൊന്നും പറഞ്ഞിട്ടില്ല ആരും. അതേസമയം അനറബിയിലാണെങ്കിൽ അതിന്റെ അർത്ഥം അറിഞ്ഞിരിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നു, അദ്ദേഹം അതൊരു ഏലസ് പൊട്ടിച്ചുകൊണ്ട് അതിലുള്ള ചില രേഖകളൊക്കെ കാണിച്ചുകൊണ്ട് ഇതിൽ കാണുന്നു കുറെ സ്റ്റാറുകൾ കാണുന്നു, കുറെ ഹാഷ്കികൾ കാണുന്നു, ഇതൊക്കെയാണ് ആ മുസ്ലിയർ പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെ ഇത് തെറ്റാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മുസ്ലിയർ പറഞ്ഞ അടിസ്ഥാനത്തിൽ തെറ്റല്ല, അഥവാ അറബി അല്ലാത്ത ഭാഷയിൽ വല്ല രേഖകളും കണ്ടാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പണ്ഡിതന്മാരോട് വിശദീകരിച്ചിട്ടുണ്ടല്ലോ. എന്താണ് അതിൽ കാണുന്നതായ ആ വരയിലും കുറിവും എന്ന് അദ്ദേഹം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അത് മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ജിന്നുകളെ, പിശാചികളെ തളക്കാൻ വേണ്ടി അദ്ദേഹം രേഖയായി ഉപയോഗിച്ചിരുന്ന ആ ഖാത്തമു സുലൈമാൻ എന്ന് പറയുന്ന അതിന്റെ ഒരു പിന്തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള കാവലിന് വേണ്ടി എഴുതിക്കെട്ടാൻ വേണ്ടി ഇതെല്ലാം ഉദ്ധരിക്കുന്ന പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊരു കർമ്മപരമായ കാര്യമാണല്ലോ ആ ഏലസ് കെട്ടുക എന്നുള്ളത്. അപ്പൊ അതിന്റെ വിഷയങ്ങൾ പറയേണ്ടത് ഫിഖഹിൽ, കർമ്മശാസ്ത്രത്തിലാണ്. ആ കർമ്മശാസ്ത്രത്തിൽ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഏലസ് പോലെയുള്ള ചികിത്സാ മുറകൾ നടത്തുന്ന അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കിതാബുകൾ മഹാനായ അല്ലാമ ബൂനി റളിയല്ലാഹുവിനെ പോലെയുള്ള മഹാന്മാർ അത് സംബന്ധമായി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ ഈ പറയപ്പെട്ട രേഖകളൊക്കെ ഖാത്തമു സുലൈമാനാണ് എന്ന്, അതിന്റെ പിന്തുടർച്ചയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതെന്താണെന്നും ആളുകൾക്കറിയാം. അപ്പൊ അറിയാത്ത ഒരു ഭാഷയിലും അറിയാത്ത ഒരു കാര്യവും എഴുതാൻ പാടില്ല എന്നുള്ളൂ. ഖുർആൻ കൊണ്ട് എഴുതാം, അറബി ഭാഷ കൊണ്ട് എഴുതാം, അതെല്ലാവർക്കും അറിയുന്നതാണ്. അനറബിയിൽ എഴുതാം, അതറിയുന്നതാണെങ്കിൽ. എന്നാൽ അദ്ദേഹം പറയുന്ന ചില കളങ്ങൾ പറ്റുമെന്നാണ്. കളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടത് പറ്റില്ല എന്ന്. ആ കളങ്ങളും അതുപോലെ അറബി അല്ലാത്തത് കൊണ്ട് എഴുതൽ ശിർക്കാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് അതെന്റെ പേരിൽ അദ്ദേഹം കള്ളം പറഞ്ഞതാണ്. ഞാൻ ഒരിക്കലും അറബി അല്ലാത്തത് ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. അഥവാ അറബി അല്ലാത്തതുണ്ടെങ്കിൽ അത് മുഹറമത്താണ് എന്നാണ് പണ്ഡിതന്മാർ ഉദ്ധരിച്ചത്. ആ ഉദ്ധരിച്ചത് ഞാൻ എടുത്തുദ്ധരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവസാനമായി ആ വിഷയം സംബന്ധമായിട്ട് മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് വിശദീകരിച്ച ആ കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത് കർമ്മപരമായ ഒരു വിഷയമാണ്. അത് വിശദീകരിക്കേണ്ടത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാരിൽ നിന്ന് കേരളത്തിൽ നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട, അല്ലെങ്കിൽ വഹാബികൾ പോലും അവരുടെ കിതാബുകൾ നോക്കി അത് പൂട്ടിവെച്ചതിൽ നിയമങ്ങൾ പറയാണ്. അല്ലെങ്കിൽ അവർ കർമ്മശാസ്ത്രം അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ, ഈ പണ്ഡിതന്മാരുടെ ഗ്രന്ഥം അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ, അവർ നിസ്കരിക്കുന്ന നോമ്പും നിസ്കാരവും ഒക്കെ ഏതടിസ്ഥാനത്തിൽ, ഏത് ഹദീസ് അടിസ്ഥാനത്തിൽ, ഏത് ആയത്തടിസ്ഥാനത്തിലാണ് അവരുടെ കർമ്മങ്ങളെല്ലാം എന്ന് അവർ വിശദീകരിക്കട്ടെ. അവർ നോമ്പ് തുറക്കേണ്ട സമയം എപ്പോഴാണെന്ന് എങ്ങനെയാണ് അവർ ഖുർആനിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്, ഹദീസിൽ നിന്ന് എങ്ങനെയാണ് കണ്ടെത്തിയിട്ടുള്ളത്? അതൊക്കെ ഫിഖഹി പണ്ഡിതന്മാരുടെ കിതാബുകൾ നോക്കി മനസ്സിലാക്കി അത് പൂട്ടിവെച്ച് അവരെ നിരാകരിച്ചുകൊണ്ട് അവർ സ്വന്തം ഇജ്തിഹാദ് ചമഞ്ഞുകൊണ്ടാണ് ഇവർ ഈ വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. അതാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. അതുപോലെ ഇദ്ദേഹം പറഞ്ഞ ആ പൊളിച്ചുകൊണ്ട് ഒരു തമീമത്ത്, ഒരു ഏലസ് പൊളിച്ചുകൊണ്ട് ഇതിൽ കുറെ തകിടുണ്ട്, ആ തകിടിൽ കുറെ രേഖകളുണ്ട്, കുറെ കള്ളികളുണ്ട്, കുറെ അറബി അക്കങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതൊന്നും നമ്മൾ പറഞ്ഞതിനെതിരല്ല, ഈ മുസ്ലിയാർ പറഞ്ഞതിന് തന്നെ ഇത് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. നമ്മൾ പറഞ്ഞത് അനർബിയിൽ ആകാൻ പാടില്ല, അനർബിയിലാണെങ്കിൽ തന്നെ അതിന്റെ അർത്ഥം അറിയുമെങ്കിൽ കുഴപ്പമില്ല. അതേസമയം അദ്ദേഹം പൊളിച്ച ആ തകിടിലുള്ളതാണ് ഒന്ന് ഖാത്തമു സുലൈമാനാണ്, അത് പറ്റുമെന്ന് മഹാനായ ഇമാം ബൂനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇത് സംബന്ധമായ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധമായ കാര്യങ്ങൾ പറയേണ്ട ഹദീസിലും ഖുർആനിലുമല്ലല്ലോ, ചികിത്സാ മുറ പറയുന്ന കിതാബല്ലല്ലോ ഖുർആനും ഹദീസും. അതുകൊണ്ട് തന്നെ ആ കിതാബുകളിൽ അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കളങ്ങളുണ്ട് എന്നുള്ളതാണ്. കളങ്ങൾ ഏത് ഭാഷയാണെന്ന്, അത് മുമ്പൊരാള് അമേരിക്കക്ക് പോയപ്പോൾ ഏത് ഭാഷയിലാണ് ചിരിക്കേണ്ടത് എന്ന് ചോദിച്ചതുപോലെയാണ്. ചിരിക്കുക, കരയുക, അതുപോലെ കളം വരക്കുക എന്നുള്ളതിന് ഭാഷാ പ്രശ്നമല്ല. എല്ലായിടത്തും കളവും ചിരിയും ഇതൊക്കെ ഒരേ ശൈലി തന്നെയാണ് ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ടെങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മൗലവി ഈ കാര്യങ്ങൾ അംഗീകരിക്കണം. ഇനിയും ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും വേഷത്തിൽ വന്നത് കാര്യമില്ല. പിന്നെ അദ്ദേഹം അതിന്റെ ആമുഖത്തിൽ കുറെ നമ്മെ വ്യക്തിപരമായിട്ട് ഞാൻ എഴുതിയൊരു പുസ്തകമുണ്ട്, ആധുനിക പ്രശ്നങ്ങൾ ഫിഖ്ഹിലൂടെ എന്ന 5 ഭാഗങ്ങളുള്ള 500-ലേറെ ആധുനിക ലോകത്തുണ്ടാകുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് ഞാൻ എഴുതിയ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തില് ഞാൻ പരാമർശിച്ച ചില കാര്യങ്ങളുണ്ട്. അത് സ്വന്തമായി ഞാൻ ഉദ്ധരിച്ചതല്ല. മഹാന്മാരായ പണ്ഡിതന്മാര് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകം അവസാനിക്കുന്നതിന് മുമ്പ് ഇവിടെ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു പോയാൽ അതിന്റെ മതവിധി എന്താണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ മൗലവിയെ പോലെയുള്ള യുക്തിവാദം ഉന്നയിക്കുന്നവർക്ക് അതൊന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഇസ്ലാം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറിയാൽ മതി. പക്ഷെ ഞങ്ങൾക്കത് പറ്റില്ല. ലോകത്ത് അവസാനം വരെ വരാനിരിക്കുന്ന മുഴുവൻ സംഭവങ്ങളോടും ഇസ്ലാമിനെ പ്രതികരിക്കാൻ കഴിവുണ്ട്. അത് ഇലാഹി മതമാണ്. അതുകൊണ്ട് തന്നെ ആ മതത്തിന്റെ കർമ്മ മേഖലകളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിന് പരിഹാരം പണ്ഡിതന്മാർ പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇസ്തിൻബാത്ത് ചെയ്ത് കണ്ടെത്തുന്ന പണ്ഡിതന്മാരുണ്ടായിരിക്കണം എന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിന്റെ നയം. അതുകൊണ്ട് തന്നെ മരിച്ചവർ സ്വയം കുളിച്ചാൽ എന്ത് ചെയ്യണം, അതുപോലെ അസ്തമന സൂര്യൻ തിരിച്ചു വന്നാൽ മഗ്‌രിബ് മാറ്റി നിസ്കരിക്കാമോ, ഇതൊക്കെയുള്ള ലോകം തിരിയാത്ത കുറെ അബദ്ധജടിലമായ വാദങ്ങൾ. കാരണം ഈ ആധുനിക ലോകത്ത് ജീവിക്കാൻ അർഹരല്ല ഈ സലഫിസ്റ്റുകളൊന്നും തന്നെ. സുന്നി വിരുദ്ധരായ ആളുകൾക്കൊന്നും തന്നെ ഈ കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം ഇത് നവയുഗമാണ്, പുരോഗതിയുടെ യുഗമാണ്. ഈ പുരോഗതിയുടെ യുഗത്ത് ഇവര് മനസ്സിലാക്കിയ ചില കാര്യങ്ങളുമായി മുന്നോട്ട് പോയാൽ വലിയ അപകടമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സംഭവം, മരിച്ചവൻ സ്വയം കുളിക്കുന്ന ഒരു രംഗം ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എന്ത് പറയുന്നു നിങ്ങളുടെ മതമെന്ന് മറ്റു മതക്കാർ ചോദിച്ചാൽ നിങ്ങൾക്കെന്ത് പറയാനുണ്ട് വഹാബികളെ, അതുപോലെ സലഫികളെ? എന്നാൽ ഞങ്ങളുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ പറഞ്ഞ നിയമങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട് അവിടെ. അത് എന്നെ വിമർശിക്കേണ്ടതാ, എന്നെയല്ല വിമർശിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഈ കിതാബുകളിൽ ഉദ്ധരണികളെല്ലാം എഴുതി വെച്ച ആ ഫിഖഹിന്റെ വലിയ വലിയ അഗ്രോസരായ പണ്ഡിതന്മാരെ വിമർശിച്ചുകൊണ്ട് അവരെ കൊച്ചാക്കിക്കൊണ്ടാണ് ഈ മൗലവി ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ അസ്തമന സൂര്യൻ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യണം? അതും ഒരു സംഭവമാണ്, ലോകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ. സൂര്യൻ പലപ്പോഴും തടവിലാക്കപ്പെട്ട സമയം ഉണ്ടായിട്ടുണ്ട്, മഹാനായ അലി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചന്ദ്രൻ പിളർന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പുതിയ പ്രശ്നങ്ങൾ ഇനിയും എന്തുകൊണ്ടുണ്ടായിക്കൂടാ? അങ്ങനെ ഉണ്ടായാൽ, ഉണ്ടാവണമെന്ന് നമ്മൾ നിർബന്ധമില്ല, ഉണ്ടായാൽ അവിടെ മുസ്ലിങ്ങൾക്ക് നാവടക്കി നിൽക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് നിയമം പറയാൻ കഴിയണം. അതിനാണ് പണ്ഡിതന്മാർ എഴുതി വെച്ചത്. അപ്പൊ അതൊക്കെ വളരെയധികം ചിന്താശേഷിയും ഗവേഷണ പാടവത്വവുമുള്ള പണ്ഡിതന്മാര് അവരുടെ ദിശനാശക്തി കൊണ്ട് ഇസ്ലാമിന്റെ ആ അന്യൂനതയെ ആ ഏത് കാലഘട്ടത്തിലും ആരുടെ മുമ്പിലും നിയമപരമായി ഉയർന്നു നിൽക്കാൻ കഴിയുന്ന ആ ശൈലി പണ്ഡിതന്മാരെ എഴുതി വെച്ചുവെങ്കിൽ അതിനെ പരിഹരിച്ചുകൊണ്ട്, അതിനെ എടുത്തുദ്ധരിച്ചതിന്റെ പേരിൽ എന്നെ പരിഹരിച്ചുകൊണ്ടാണ് മൗലവി അദ്ദേഹത്തിന്റെ സംസാരം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വേറെ വിഷയങ്ങൾ അതിൽ പറയുന്നുണ്ട്. ആടുകൾ ഇണചേർന്നാൽ അതിൽ മനുഷ്യനുണ്ടായാൽ അതിന്റെ വിധി എന്താണ്, അതുപോലെ ഭർത്താവ് കഴുതയായാൽ ഭാര്യ അവിടെ വിവാഹബന്ധം നിലനിൽക്കുമോ, ഇങ്ങനെയുള്ള കുറെ രസകരമായ കാര്യങ്ങൾ ആ മുസ്ലിം ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ സംഭവിക്കാവുന്നതല്ലേ. ഒരു സദും അതുപോലെ ഒരുപാട് ഐല പ്രദേശത്തുള്ള ആളുകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഒരു ദിവസം കൊണ്ടാണ് അവർ കുരങ്ങന്മാരായി തീർന്നത്. അവരൊക്കെ മനുഷ്യന്മാരായിരുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥ ഇത്തരം മൗലവിമാര് ജനങ്ങളെ നയിക്കുന്ന ഒരു ലോകത്ത് ഭർത്താവ് കഴുതാകാത്തൊരു സാഹചര്യം ഉണ്ടാകുമോ? ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആയിപ്പോയാൽ ആ ഭാര്യയുടെ സ്ഥിതി എന്താണ്? അവൾക്കും മതപരമായ അവളുടെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടതുണ്ടല്ലോ. അവളുടെ ഭർത്താവിന്റെ പദവിയിൽ ഈ കൈതയായ ആളെ വെച്ചു നിർത്താൻ പറ്റുമോ? ഇത് വിശാലമായ കാഴ്ചപ്പാടുള്ള നിയമങ്ങൾ മുഴുവനും അപഗ്രഥിക്കുന്ന ഒരു മതത്തിന്റെ സ്വഭാവമാണ്. അത് ഉൾക്കൊള്ളാത്ത മതത്തിന്റെ പേരിൽ ചടഞ്ഞുകൂടിയ ഇത്തരം മൗലവിമാരുടെ അബദ്ധജടില വാദങ്ങളാണ് ഇസ്ലാമിനോട് എതിരായിട്ടുള്ളത് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള മുറിമുല്ലമാരെ പോലെയുള്ള ആളുകൾ എന്തെങ്കിലും യുക്തിവാദപരമായി പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും തന്നെ ആരും അംഗീകരിക്കരുത്. ഇതിനൊന്നും ഇസ്ലാമികമായ ഒരു അടിസ്ഥാനവുമില്ല. നമ്മൾ ആധികാരികമായി പറയുന്നു, ആധികാരികമായി മുഫ്തി ചമഞ്ഞുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത് എന്ന് പറയുന്നുണ്ട്. നമുക്കങ്ങനെ ഒരു വാദമില്ല. നമ്മൾ പറയുന്നു, പഠിച്ച കാര്യങ്ങൾ പറയുന്നു, പറഞ്ഞ കാര്യങ്ങൾ ആധികാരികമായിരിക്കും. അതിന് തെളിവ് കൊണ്ട് കെട്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? വരൂ, എന്നാൽ നമുക്ക് തയ്യാറാണ്. അതല്ലാതെ എന്തെങ്കിലും അപഹാസ്യകരമായ വ്യക്തിപരമായി തേജവധം ചെയ്യുന്ന, വേഷത്തെ ഇടിച്ചു താഴ്ത്തുന്ന, ഇസ്ലാമിന്റെ വേഷമായി ലോക മുസ്ലിങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്ന, അറബ് രാജ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരമ്പര്യമായി അംഗീകരിക്കുന്ന കന്തൂറയെയും അതുപോലെ തന്നെ തട്ടത്തിനെയും നിങ്ങളുടെ സലഫികൾ പോലെ ഇതിടുന്നുണ്ടല്ലോ, അങ്ങനത്തെ വേഷത്തെ അദ്ദേഹം അവഹേളിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഊരും പേരും വ്യക്തമാക്കി ഞാൻ ഇന്ന ആളാണെന്ന് വ്യക്തമാക്കിയിട്ടായിരുന്നു ഒരു മറുപടിക്ക് തയ്യാറാകേണ്ടിയിരുന്നത്. ഏതായാലും നിങ്ങൾക്കും അള്ളാഹു ഹിദായത്ത് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.